പഴങ്ങൾ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ. എല്ലാത്തരം പഴങ്ങളും വിശപ്പുണ്ടാക്കുന്നു. 2 മണിക്കൂർ കൊണ്ട് ദഹിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ പോഷകമൂല്യം പൂർണ്ണമായും ശരീരത്തിന് ലഭിക്കുന്നു. മറ്റൊരു ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കരുതെന്ന് മാത്രം. ഏതെങ്കിലും ഒരു നേരം പഴങ്ങൾ മാത്രമാക്കിയാൽ അത് മതി. ദഹനത്തെ സഹായിക്കുന്ന ഉമിനീർ ഒരുക്കുന്ന ഗ്യാസ്ട്രിക് ജ്യൂസിനെ വർദ്ധിപ്പിക്കുന്ന ഒരു ഉത്തേജകം കൂടിയാണ് പഴവർഗ്ഗങ്ങൾ. ലിവറിൻ്റെയും പാൻക്രിയാസിൻ്റെയും സ്രവങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. അതുപോലെ തന്നെ ആമാശയത്തിൽ ഭക്ഷ്യപദാർത്ഥങ്ങളിൽ നിന്ന് അന്നരസം വേർപെടുത്തുന്നതിന് മുമ്പുള്ള ദഹനക്രിയയുടെ ഫലമുണ്ടാക്കുന്ന പശിമയുള്ള ഒരു വസ്തുവുണ്ട്. ഇതിന് കൈം എന്നാണ് പറയുന്നത്. പഴങ്ങൾ ഈ കൈമിന്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു. കുടലിലോ ഗ്രന്ഥികളുടെയോ പേശികളുടെയോ പ്രവർത്തനങ്ങളെ പഴങ്ങൾ ശക്തിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആവശ്യമുള്ള ക്ഷാരാംശങ്ങൾ ഉണ്ടാക്കുന്നു. അമ്ലാംശത്തെ കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തത്തിലെ ചുവന്ന കോശങ്ങളിലെ ഫോസ്ഫേറ്റിനെ വർദ്ധിപ്പിക്കുന്നു. ഈ ഫോസ്ഫേറ്റ് കരപ്പൻ സംഹാരിയായി ആന്റി സ്കോർബട്ടിക് ആയി പ്രവർത്തിക്കുന്നു. രക്തക്കുറവിനെയും തന്മൂലമുണ്ടാകുന്ന വിളർച്ചയെയും മാറ്റുന്നു. പൊതുവായി ശാരീരിക ക്ഷീണത്തെ ഇല്ലാതാക്കുന്നു. കൂടിയ രക്തസമ്മർദ്ദത്തെയും കുറഞ്ഞ രക്തസമ്മർദ്ദത്തെയും സാധാരണ നിലയിലാക്കി തീർക്കുന്നു. ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ആസ്മ, അതുപോലെ മറ്റ് ശ്വാസകോശ രോഗങ്ങൾ എന്നിവയെ ശമിപ്പിക്കുന്നു. കഠിന രോഗങ്ങളിൽ നിന്നും മോചനം പ്രാപിച്ചവർക്ക് പൂർണ്ണാരോഗ്യം വീണ്ടെടുക്കുവാനും പഴങ്ങൾ സഹായിക്കുന്നു. പഴങ്ങൾ ഒരു സർവ്വരോഗ സംഹാരിയാണ്. പഴങ്ങൾ ദഹിക്കുന്നതിൻ്റെ അവസാനം അതിലെ ആസിഡും ഉപ്പും ആൽക്കലൈൻ സോൾട്ടായി അല്ലെങ്കിൽ ആൽക്കലൈൻ ഉപ്പായി രൂപാന്തരപ്പെടുന്നു. വൈറ്റമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന സ്കർവി എന്ന രോഗത്തെ ശമിപ്പിക്കുന്നു. വാതം, യൂറിക് ആസിഡ് എന്നിവയുടെ ആധിക്യത്തെയും കുറയ്ക്കുന്നു. പഴങ്ങൾ രണ്ട് തരത്തിലുണ്ട്: പുളിയുള്ള പഴങ്ങളും പൂർണ്ണമായും മധുരമുള്ള പഴങ്ങളും. പുളിയുള്ള പഴങ്ങളിൽ പ്രത്യേകിച്ച് അതിൽ ക്ഷാരാംശം, ആൽക്കലൈൻ കണ്ടന്റ് കൂടുതലുണ്ടായിരിക്കും എന്നുള്ളതാണ്. മനുഷ്യ ശരീരത്തിന്റെ ഘടന പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നു. ശരീരത്തിന്റെ 80% ക്ഷാരാംശവും, അതായത് ആൽക്കലൈൻ കണ്ടന്റും, 20% അമ്ലാംശവും, അതായത് ആസിഡ് കണ്ടന്റുമാണുള്ളത്. ഈ റേഷ്യോ ശരീരത്തിൽ നിലനിർത്തുവാൻ കഴിഞ്ഞാൽ രോഗങ്ങൾ ഉണ്ടാകുകയില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വ്യത്യാസമനുസരിച്ച് അമ്ലാംശത്തിന്റെ ശതമാനം ശരീരത്തിൽ വർദ്ധിക്കുകയാണെങ്കിൽ രോഗബാധ ഉണ്ടാകും. പഴവർഗ്ഗങ്ങളാണ് കഴിക്കുന്നതെങ്കിൽ ഈ ശതമാനത്തിൽ യാതൊരു വ്യത്യാസങ്ങളും വരികയില്ല. അതുപോലെ കിഡ്നി, ത്വക്ക് എന്നിവയുടെ പ്രവർത്തനങ്ങളെയും ശക്തിപ്പെടുത്തുന്നു. ശരീരത്തിന് തണുപ്പുളവാക്കുന്നതാണ് പഴങ്ങൾ. ഉത്സാഹവും ഉന്മേഷവും ഉളവാക്കുന്നു. മലബന്ധത്തെ പാടെ മാറ്റി സുഖശോധനയുണ്ടാക്കുന്നു. യഥാർത്ഥത്തിൽ ഉദരം ശുദ്ധമാക്കുന്നതിന് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പഴങ്ങൾ ധാരാളം തുടർച്ചയായ ദിവസങ്ങളിൽ കഴിച്ചാൽ മതി. പരിശുദ്ധമായി ഈ ആഹാരം രക്തത്തിൽ ടോക്സിക്കിന്റെ, അതായത് വിഷത്തിന്റെ നേരിയ അംശം പോലും സൃഷ്ടിക്കുകയില്ല. ഊർജത്തിന്റെ കലവറയാണ് പഴങ്ങൾ. ഓറഞ്ച്, പൈനാപ്പിൾ, തക്കാളി, ആപ്പിൾ, മുന്തിരി, മാങ്ങ, നാരങ്ങ തുടങ്ങിയവയെല്ലാം പുളിയുള്ള പഴങ്ങളാണ്. വാഴപ്പഴങ്ങളെല്ലാം പേരയ്ക്ക, അതുപോലെ ചക്ക, ഈന്തപ്പഴം, സപ്പോർട്ട, ചെറി, മൾബറി തുടങ്ങിയവ മധുരമുള്ള പഴങ്ങളും. ഇവയെല്ലാം ഉത്തമമായ ഭക്ഷ്യവസ്തുക്കളാണ്. ഇനി ഏതാനും പഴവർഗ്ഗങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. മുന്തിരിങ്ങ അന്നജം, കാൽഷ്യം, ഇരുമ്പ്, വൈറ്റമിൻ സി എന്നിവ മുന്തിരിങ്ങയിൽ അടങ്ങിയിരിക്കുന്നു. മുന്തിരിങ്ങ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് നോക്കിയാലോ. ബുദ്ധിശക്തി, ദഹനം, ബലം, ശുക്ലം, അസ്ഥിയുടെ വളർച്ച എന്നിവ വർദ്ധിപ്പിക്കുന്നു. അനീമിയ, അതായത് വിളർച്ച, മഞ്ഞപ്പിത്തം, ആസ്മ തുടങ്ങിയ പല രോഗങ്ങൾക്കും ഇത് ഔഷധമാണ്. ഇങ്ങനെ ഓരോ പഴത്തിനും അതിൻ്റേതായ നിരവധി ഗുണങ്ങളാണുള്ളത്. പഴങ്ങൾ ഏതും ആരോഗ്യ സംരക്ഷണത്തിനും ആരോഗ്യവർദ്ധനവിനും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും നിലവിലുള്ള രോഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിനും വളരെയധികം പ്രയോജനപ്പെടുന്നു എന്നത് നാം ഗ്രഹിച്ചിരിക്കണം, അല്ലെങ്കിൽ നാം അറിഞ്ഞിരിക്കണം. നാം കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ ഒന്നാം സ്ഥാനമാണ് പഴങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ പഴങ്ങൾക്ക് നൽകേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായ ചക്കപ്പഴത്തിൽ പ്രോട്ടീനുണ്ട്, ധാന്യകം, വിറ്റമിൻ സി എന്നിവ ധാരാളമായുണ്ട്. ഗുണങ്ങൾ: ഇത് രക്തദോഷം, പിത്തം, വാതം എന്നിവയെ കുറയ്ക്കുകയും കഫം, മാംസ്യം എന്നിവയെ വർദ്ധിപ്പിച്ച് ദേഹത്തെ തടിപ്പിക്കുകയും ചെയ്യുന്നു. വിറ്റാമിൻ എ ധാരാളമുള്ള പഴമാണ് ചക്ക. മാമ്പഴമാണെങ്കിലോ മാംസ്യം, കൊഴുപ്പ്, ധാന്യകം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ഇവയിൽ അടങ്ങിയിരിക്കുന്നു. വാതത്തെ ഇല്ലാതാക്കുകയും ശരീരബലത്തെ വർദ്ധിപ്പിക്കുകയും കൂടാതെ സകല ഇന്ദ്രിയങ്ങൾക്കും ബലത്തെ പ്രദാനം ചെയ്യുകയും മലശോധനം ഉണ്ടാക്കുകയും ചെയ്യുവാൻ അസാമാന്യ കഴിവുള്ള ഒരു പഴമാണ് മാമ്പഴം. ആപ്പിൾ ഞരമ്പുകൾക്കും കരളിനും തലച്ചോറിനും വളരെ പുഷ്ടിയുണ്ടാക്കുന്ന ഒന്നാണ് ആപ്പിൾ. അതുപോലെ ആപ്പിളിലെ നേരിയ ആസിഡ് പല്ലിനും മോണയ്ക്കും ബലമുണ്ടാക്കും. ഉദരം, കുടൽ എന്നിവയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിനോടൊപ്പം ഒരു ആന്റിസെപ്റ്റിക്കായി പ്രവർത്തിച്ച് അപകടകാരികളായ രോഗങ്ങളെ നശിപ്പിക്കുന്നു. അതുപോലെ യാതൊരു കാരണവശാലും ഉദരത്തിൽ അസിഡിറ്റി ഉണ്ടാകുകയില്ല. ഉള്ള അസിഡിറ്റിയെ ശമിപ്പിക്കുകയും ആപ്പിൾ ചെയ്യുന്നു. ചുരുക്കത്തിൽ ഒരു ടോണിക്കിന്റെ ഫലം ആപ്പിൾ ചെയ്യുന്നു. അത്യാവശ്യം വേണ്ടുന്ന പോഷകമൂല്യങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. അപസ്മാരം, നിദ്രാടനം, അതായത് ഉറക്കത്തിൽ എഴുന്നേറ്റുള്ള നടത്തം, സോംനാംബുലിസം എന്ന് പറയും, എന്നീ രോഗങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ടതാണ് ആപ്പിൾ. ദിവസവും ഓരോ ആപ്പിൾ കഴിച്ചാൽ മതി, ഡോക്ടറെ അകറ്റി നിർത്താം. An apple a day keeps a doctor away. ഇത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. ഏത്തപ്പഴം ശരീരത്തിന് ആവശ്യമായ മിക്കവാറും എല്ലാ ധാതു ലവണങ്ങളും വിറ്റാമിനുകളും ഇതിലുണ്ട്. ഏത്തപ്പഴത്തിൽ ഫ്രാക്ടോസ് ആവശ്യത്തിനുണ്ട്. മധുരമുള്ള പഴങ്ങളിലും തേനിലുമുള്ള മധുരത്തിനാണ് ഫ്രാക്ടോസ് എന്ന് പറയുന്നത്. ഇത് നാം വാങ്ങിച്ചുപയോഗിക്കുന്ന പഞ്ചസാര പോലല്ല. ഇത് വളരെ വേഗം ശരീരവുമായി ലയിച്ചു ചേരുന്നു. ശരീരത്തിന് ഏത്തപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശരീരത്തിന് ഊർജം ലഭിക്കുന്നു. ഏത്തപ്പഴത്തെ ദഹിക്കാൻ പ്രയാസമുള്ള പഴം എന്ന് ചിലർ വിശേഷിപ്പിക്കുന്നുണ്ട്. അത് തെറ്റാണ്. കുട്ടികൾക്ക് പോലും നന്നായി വിളഞ്ഞു പഴുത്ത ഏത്തപ്പഴം ഒന്നാം തരം പോഷകാഹാരമായും അതേസമയം വിശിഷ്ട ഔഷധമായും പ്രയോജകമായി തീരുന്നു. കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്ക് ശമനം കിട്ടും. ബുദ്ധിവികാസത്തിന് ഉത്തമം. ക്ഷയരോഗം പിടിപെടുന്നവർക്ക് ഏത്തപ്പഴം നിർബന്ധമായും കൊടുക്കണം. രോഗശമനത്തിനും രോഗപ്രതിരോധ ശക്തിക്കും ശരീരപുഷ്ടിക്കും ഈ പഴം പ്രയോജനപ്പെടുത്താവുന്നതാണ്. വിറ്റമിൻ സി ധാരാളമുള്ള ഏത്തപ്പഴം ഗർഭിണികൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു സമ്പുഷ്ട ആഹാരമായി തന്നെ ഏത്തപ്പഴത്തെ നമുക്ക് കണക്കാക്കാം.